സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള ഹരിയാന രജിസ്റ്റേർഡ് ഇന്നോവ കാറാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. 8 സീറ്റർ വണ്ടിയാണ്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2013 മോഡൽ ഇന്നോവ G4 ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,55,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്. നിലവിൽ ഈ വണ്ടി ഉള്ളത് NOCയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കേരള നമ്പർ വിത്ത് ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൈസാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കാക്കാഞ്ചേരിയിലാണ് ഈ വണ്ടി ഉള്ളത്. ഇതിന് കേരള നമ്പർ ഇൻക്ലൂഡ് ആയിട്ടുള്ള വില 7.25 ചോദ്യം. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വെച്ച് തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ A to Z കാര്യങ്ങളും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.